990 രൂപ നമുക്ക് പ്രൈസ് വരും. ഡബിൾ ഷെയ്ഡാണ്, ഡബിൾ കോൺട്രാസ്റ്റ് ബോർഡറാണ് വരിക.
ആഹാ,
താഴെ ഗ്രീനും മുകളിൽ ബ്ലൂവും വരുന്നത്. ന്യൂ ഇയർ ഓഫറായിട്ട് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു cotton saree. എന്തായാലും ജോലിക്ക് പോയി വന്നതിൻ്റെ ബാക്കി ഉണ്ടാവും, സ്കൂളിൽ പോയി വന്നതിൻ്റെ ബാക്കി ഉണ്ടാവും, കോളേജിൽ പോയി വന്നതിൻ്റെ ബാക്കി ഉണ്ടാവും. ആ ചില്ലറ പൈസയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ 350 രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ saree കേട്ടോ. ഈ ഒരു പാറ്റേണിലൊക്കെ ഒരു സ്കേർട്ട് ബ്ലൗസ് അടിച്ചത് മേടിക്കണമെങ്കിൽ 5000 മുതൽ മുകളിലോട്ടാണ് വില. ആ പ്രൈസിന് 1500 എത്രയാണ് വരുന്നത്? 1514 രൂപ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ saree വരുന്നത്.
കുറെ പേർക്ക്
ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാരിക്ക് ഒരാളും പറയില്ല ലെങ്ത് ഇല്ല എന്നും പറയില്ല, വിത്ത് ബ്ലൗസ് അല്ല എന്നും ഒരാളും പറയില്ല.
പ്രയോജന.
യെസ്, നമസ്കാരം.
നമസ്കാരം. നമ്മുടെ ഈ 2024-ലെ നമ്മുടെ അവസാനത്തെ വീഡിയോ അല്ലെ?
അതെ, ലാസ്റ്റത്തെ വീഡിയോ, ലാസ്റ്റത്തെ വീഡിയോ.
ലാസ്റ്റത്തെ വീഡിയോ. അപ്പൊ എന്തായാലും സ്പെഷ്യൽ ആവണം വീഡിയോ.
പിന്നെ ഇന്ന് 29-ാം തീയതിയാണ്, 30, 31. അടുത്ത നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ ആണ്.
അതെ,
നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും പുതുവത്സര ആശംസകൾ.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.
അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മുടെ രാമചന്ദ്രയുടെയും എന്റെയും എന്താ അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് ഓഫറായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആൻഡ്
അതും വില കുറവിൽ നിങ്ങൾക്ക് എത്താവുന്ന ഒരു അടിപൊളി കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാം കാണിച്ചു തരാം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോവാം. ഇൻട്രോ ഞാൻ തന്നെ പറഞ്ഞു കേട്ടോ.
അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാൻ അത് കുഴപ്പമില്ല,
ഇൻട്രോ പറയാൻ വേണ്ടി വന്ന ആളാ ഞാൻ തന്നെ ഇൻട്രോയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അത് കുഴപ്പമില്ല. നമുക്ക് എന്തായാലും സാരികൾ നല്ല സ്പെഷ്യൽ ആയാൽ മതി നമുക്ക്.
കാര്യങ്ങൾ കാണാൻ പോവാം. അതെ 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 അതെ.
അതേപോലെ തന്നെ ഇപ്രാവശ്യത്തെ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. അടിപൊളി ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് അല്ലേ?
കളക്ഷൻസ് ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്, പിന്നെ ഓഫേഴ്സ് ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അപ്പൊ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയില്ല.
വാ വാ, എവിടുന്ന് തുടങ്ങണ്ടേ?
ഏതിന്ന് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്കൊരു കാര്യം ചെയ്താലോ, നമ്മുടെ ഒരു സൈഡിൽ നിന്ന് അവിടെ തുടങ്ങുന്നുണ്ടല്ലോ.
നമുക്കൊരു സൈഡിൽ തുടങ്ങാം.
അതെ, മസ്റ്റാർഡ് വിത്ത് ബ്ലാക്ക് 950 രൂപ.
ആഹാ, നല്ലൊരു കളർ കോമ്പിനേഷൻ ആട്ടോ കേട്ടാ.
ഇത് MRP ആണ്, MRP ആണ് കേട്ടോ. ഞാനിത് മുഴുവൻ നോർത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ ഷെയ്ഡും കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബോഡി വിത്ത് പല്ലു, ബോർഡർ ഹൈലൈറ്റ്.
ആഹാ, നോക്കിയേ, ഇത്തിരി വലിച്ചു വെച്ചാ കേട്ടാ. അപ്പൊ നമുക്ക് ജസ്റ്റ് അതിന്റെ ഈ ബോർഡർ ആണ്, ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ.
അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി മാസ്റ്റർ പീസ് സാധനമാണ്.
അടിപൊളി കേട്ടാ.
ഇതാണ് കേട്ടോ അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ലുക്കിൽ വരും. അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ബ്ലാക്ക് വിത്ത് ബ്ലാക്ക് വിത്ത് മെറൂൺ.
ഡിസ്കൗണ്ട് കഴിയുമ്പോ 800 സംതിങ് വരുന്നോട്ടെ. ആഹാ,
എവിടെയും കിട്ടാത്തൊരു കോമ്പോ ആണ്.
നല്ല കളർ കോമ്പിനേഷൻ ആണിത്.
നല്ലൊരു കളർ കോമ്പിനേഷനാണ്. സോഫ്റ്റ് സിൽക്കിലാണ് ചെയ്തെടുത്തേക്കുന്നത്. സെമി സിൽക്കാണ് കേട്ടോ
സ്റ്റൈൽ ഒരു ഡിസൈൻ അതിന്റെ ഈ ഒരു ടെമ്പിൾ ഡിസൈനും അതുപോലെ അതിന്റെ കൂടെ ജസ്റ്റ് ഫ്ലവർ ബുട്ടാസ് ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
ഡിസൈനായിട്ട്. ദേ ഓക്കെ,
സ്റ്റൈലായിട്ട് ചെയ്താണ്.
ആഹാ,
നോക്കിയേ, എല്ലാ ചാർട്ടും അടിപൊളി ഒരു ചാർട്ട്, നല്ല ഫാസ്റ്റ് മൂവിങ്ങുള്ളൊരു ഐറ്റം കൂടിയാണ് കേട്ടോ.
നല്ല കളേഴ്സ് ആയിട്ടല്ലേ വന്നാണത്.
അതും അതാ മെറ്റീരിയൽ ഒന്ന് പിടിക്കുമ്പോൾ തന്നെ രാജേഷ് മനസ്സിലാവും.
ആ ശരിയാട്ടാ, നല്ല സോഫ്റ്റ് ആയിട്ടത്.
അതെ, സോഫ്റ്റ് ആയിരിക്കും.
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ ലാവൻഡറിലൊക്കെ നോക്കിയാ
950 രൂപയുള്ളൂ. അതിൽ ഡിസ്കൗണ്ടും നമുക്കിതിനകത്ത് വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 855 രൂപ നിങ്ങൾക്ക് ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇത്രയും ഈ ഡിസൈൻ എല്ലാം ഒന്ന് തന്നെയാണ്, കളർ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. ബോർഡറിൽ നല്ലൊരു ടെമ്പിൾ ബോർഡർ നമുക്ക് വന്നിട്ടുണ്ട് 855 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചേച്ചിമാരുടെ വീട്ടിലേക്ക് ന്യൂ ഇയറിൻ്റെ സ്പെഷ്യലായിട്ട് രാമേന്ദ്രയുടെ ഓഫറിലൂടെ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ പുതിയൊരു സ്റ്റോക്കിൽ വന്ന സാധനമാണ്. പഴയ വീഡിയോസിലൊന്നും നിങ്ങൾ ഈ ഒരു ഐറ്റം കണ്ടിട്ടുണ്ടാവില്ല.
അല്ലേ, അത് നമ്മുടെ പുതിയ സ്റ്റോക്ക്.
ഇത് ഇപ്രാവശ്യം ചെയ്തെടുത്തേക്കണ ഒരു സാധനമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലിനനിൽ ചെയ്തെടുത്തേക്കണ സാധനം കേട്ടോ. ഇതിൻ്റെ ഡിസൈൻസ് ചേഞ്ച് വരും, കളർ ചേഞ്ചും നമുക്ക് വരും.
ആഹാ
ലിനൻ കോട്ടണിലാണ് ചെയ്തേക്കണത്. ഇതതിൻ്റെ ബ്ലൗസ് പീസാണ് കേട്ടോ. നമുക്ക് ഇതാണ് അതിൻ്റെ പല്ലു.
ആഹാ, സ്റ്റാൻഡേർഡ് പല്ല്, നല്ല മെറൂൺ കളറ്.
അടിപൊളി നല്ലൊരു കോട്ടണിൽ ലിനൻ കോട്ടണിൽ ചെയ്തെടുത്തേക്കുന്നതാണ്. ഓവറോൾ വരുമ്പോൾ ഈ ഒരു ഫീല് വരും. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1306 രൂപ ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ MRP എത്ര വരുന്നത്? 1452 രൂപയാണ് ആ സാരിയുടെ പ്രൈസ്. ഇതിൽ വരുമ്പോൾ വീണ്ടും കുറവ് വരും, 1267 രൂപ വരുന്നുള്ളൂ.
റേറ്റ് കുറഞ്ഞു.
മെറ്റീരിയൽ ചെറിയൊരു സ്വഭാവ വ്യത്യാസം ഉണ്ടാവും, എന്നാലും നല്ല മെറ്റീരിയലാണ്.
ആഹാ, black white red അല്ലേ?
ഇതാണ് ആ ഒരു pattern, black with മെറൂൺ.
അടിപൊളി.
1267 രൂപ MRP. ഇതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 1140 രൂപ ആ ഒരു സാരിക്ക് വരുള്ളൂ. അതിലൊരുപാട് ഡിസൈൻസ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നോക്കി, ഇതും അതിൻ്റെ ഒരു ഡിസൈനാണ്.
ആഹാ,
സെയിം പ്രൈസ് തന്നെ വരുന്നുള്ളൂ.
ബ്ലാക്കും വൈറ്റും പിന്നെ പറയണ്ടല്ലോ.
ഇതെല്ലാം നമ്മുടെ കുത്താമ്പുള്ളിയിൽ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ ചെയ്തത് നമ്മൾ തന്നെയാണ് കേട്ടോ. ഈ സാരിയൊക്കെ അവിടെ വീഡിയോ കാണുന്ന എല്ലാ ചേച്ചിമാർക്കും അറിയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്, എന്നാലും പ്രൈസ് കൊണ്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഇതതിൻ്റെ വേറൊരു ഐറ്റം.
കുറേ പാറ്റേൺസ് ഉണ്ട് അതില്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ സാരിയൊക്കെ മേടിച്ചിട്ടുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചേച്ചിമാർ ഒരുപാട് പേര് മേടിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ പറയണേ. ഇത് അതിൻ്റെ ഇൻഡിഗോ,
ബ്ലാക്കും കൊടുക്കാം നമുക്ക്, ഇൻഡിയും കൊടുക്കാം, കോഫിയും കൊടുക്കാം.
ഇൻഡിഗോയിലും കൊടുക്കാം. കോഫി അല്ല, അതിൻ്റെ കളേഴ്സ് കിടക്കണല്ലോ.
അതെ, ഇനിയുണ്ട് കളേഴ്സ്.
അതെ അതെ, ഇതാണ് അതിൻ്റെ വേറൊരു കളർ.
ഇൻഡിഗോയിൽ വന്നപ്പോ നോക്കിയാ
ഇൻഡിഗോയിൽ വന്നപ്പോൾ അതിൻ്റെ ഒരു ലുക്ക് കണ്ടോ?
ഭയങ്കര വൈറ്റിന്റെ ഒരു ഉതിപ്പ്.
ഈ ഒരു കളർ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് ഈ ഒരു ബ്ലാക്ക് അല്ല, ആഷും ആഷ് അല്ലാന്ന് പറയാൻ പറ്റില്ല.
ഇത് ശരിക്കും ബ്ലാക്കും അല്ലല്ലോ ഏട്ടാ, ആഷും അല്ല. ഒരു മിക്സ് പോലെ നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു കളറാണ്.
ഫുള്ളായിട്ട് ആഷ് എന്ന് പറയാനും പറ്റില്ല, ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല.
പേസ്റ്റൽ ഷെയ്ഡിൽ നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു saree കേട്ടാ. വെറും 1140 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് മേടിക്കാം. ഇത് നോക്കിയേ, ലീഫ് ഗ്രീൻ
ഗ്രീനിലും വന്നു.
ഇങ്ങനെ വരും. കാരണം മുഴുവനായിട്ട് കാണിച്ചു തരാം, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്.
മുഴുവനായിട്ട് കാണിച്ചു കൊടുക്കല്ലോ അല്ലേ?
അതെ അതെ അതെ, നമ്മുടെ
ലെങ്ത്തിന്റെ ഇഷ്യൂ ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറെ പേർക്ക്
ഇതാണ് നമ്മുടെ saree വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാരിക്ക് ഒരാളും പറയില്ല ലെങ്ത് ഇല്ല എന്നും പറയില്ല, വിത്ത് ബ്ലൗസ് അല്ല എന്നും ഒരാളും പറയില്ല. എന്നാലും പുതിയതായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്, എങ്ങനെയാണ് ഇത്രയും വലിയ ഇത്രയും ചെറിയ പ്രൈസ് കൊടുക്കണ ചിന്തിക്കുന്നത്. 6.25 മീറ്ററാണ് നമ്മുടെ saree വരുന്നത്. ഈ പറയണ ലെങ്ത് നിങ്ങൾക്ക് ഞാൻ ഏകദേശം 5.9 ഉള്ള ഒരു മനുഷ്യനാണ് കേട്ടോ. ഇത്രയും ഹൈറ്റ് ഈ ഒരു സാരിക്ക് ഉണ്ട് കേട്ടോ. 6.25 മീറ്റർ ഉണ്ട്, വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. അങ്ങനെ ഈ ഒരു saree നമുക്ക് 1267 രൂപ പ്രൈസ്, അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1140 രൂപ കേട്ടോ. രേഷ്മ, ലെങ്ത് ഇല്ലാന്ന് ഒരാൾ പറയരുത് കേട്ടോ.
ഇനി ലെങ്ത് ഇല്ലാന്ന് ആരും പറയരുത്.
പിന്നെ ഇനി എന്ത് റേഞ്ചിലേക്കാണ്ട് നമുക്കൊരു 600 സോഫ്റ്റിലേക്ക് എടുക്കാം.
ഒരു സോഫ്റ്റ് സിൽക്ക് എടുക്കാം അല്ലേ?
630 രൂപ,
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്
ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഒരു കാര്യം കൂടി ചെയ്യണം, ഇതിൻ്റെ 620-ൻ്റെ പീസും കൂടി ഉണ്ട്, അതും കൂടി നിർത്താം. ഇത് 630 രൂപ. 10 രൂപയും കൂടിയും കുറച്ചൊരു സാധനം കൂടി ഉണ്ട്, അതാ ഞാൻ പറഞ്ഞ് അതും കൂടി കാണിച്ചു തരാം. ഇത് വേറൊരു പാറ്റേണിൽ ഇത് ത്രെഡിൽ ചെയ്തെടുത്തേക്കണാണ്, അതുകൊണ്ടാണ് അതിനൊരു 10 രൂപയുടെ വ്യത്യാസം വരുന്നത്. നിങ്ങൾ ചിന്തിക്കും 620ഉം 630ഉം തമ്മിൽ എന്താ വ്യത്യാസം എന്ന്.
ഫുള്ള് ത്രെഡായി കാരണം അല്ലേ?
ഒരു വ്യത്യാസമില്ല. ഇത് ചെയ്തെടുത്തേക്കണ ത്രെഡിലാണ്, നല്ല പണിയെടുക്കണം. അതാകുമ്പോൾ മെഷീനിലാണ്, അത്യാവശ്യം ചെറിയ പണിയെടുത്താൽ മതി. ഇതതിൻ്റെ കളർ ചാർട്ട് ഇത്രേ വരുന്നുള്ളൂ. 630 ഡിസ്കൗണ്ടും വരും അതിനകത്ത് കേട്ടോ. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതതിൻ്റെ വേറൊരു കളർ,
ആഹാ, ഒക്കെ നല്ല നല്ല കളർ കോമ്പിനേഷൻ അല്ലേ കേട്ടോ
എല്ലാം അടിപൊളി കളേഴ്സാണ്. ഇതേ നമ്മുടെ ഉണ്ണി 620-ൻ്റെ സാധനവും കൊണ്ടുവന്നു.
എടുത്തു വന്നിട്ടുണ്ട്.
ഇത് അതിൻ്റെ വേറൊരു കളറ്.
ഇതിന്റെ കളേഴ്സ് കാണിച്ചിട്ട് മറ്റത് കാണിക്കല്ലേ?
മുഴുവൻ നോർത്തണം ആവശ്യമായി നമുക്ക് ഇങ്ങനെ ഒരു കളർ കാണിച്ചല്ലോ.
വേണ്ട, നമുക്ക് ഇങ്ങനെ കളേഴ്സ് എടുത്താൽ മതി.
ആ
കാരണം ഈ ഒരു saree ഓൾമോസ്റ്റ് എല്ലാ ചേച്ചിമാർക്കും നമുക്ക് അറിയാം.
എല്ലാവർക്കും അറിയാം, ഇത് നമ്മുടെ ഒരു റീസ്റ്റോക്കഡ് ഐറ്റമാണ്.
അതെ, പിന്നെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും കേട്ടോ.
കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. നമുക്ക് ഈ പറഞ്ഞ 630 രൂപ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. പിന്നെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 567 രൂപയേ ഉള്ളൂ കേട്ടോ. ഡിസ്കൗണ്ട് വരാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല.
ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് കൊടുത്തു കേട്ടോ.
നമ്മുടെ ഉള്ള എല്ലാ മെറ്റീരിയലും യൂണിഫോം ആയിട്ട്.
കാരണം ഞാൻ എടുത്ത് ചോദിക്കേണ്ടത് എന്തിനാ അറിയോ, പുതിയ കാണുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്.
അതെ, എന്താ വെച്ചാ ഈ പറയുന്ന ഒരുവിധം നമ്മൾ അത്യാവശ്യം പറയണ്ട, നല്ല രീതിക്ക് നമ്മൾ യൂണിഫോം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ നല്ല ഏത് കളക്ഷൻ ആണെങ്കിലും നിങ്ങൾ ചോദിച്ചോട്ടോ.
നമുക്ക് എത്ര ഏതിൽ വേണമെങ്കിലും നമുക്ക് യൂണിഫോം തരാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ 610 രൂപയുടെ, 620 രൂപ അല്ലേ? 620 രൂപയുടെ saree. അല്ലടാ, 610 അല്ലേ മാറി?
610 വരുന്നത്.
610, 610 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 549 രൂപ ഈ ഒരു മുതലിന്. ഫുള്ള് കോപ്പറിന്റെ ജെറിയ ഉപയോഗിച്ചാൽ വിത്തൗട്ട് ബോർഡർ 6.25 മീറ്ററിൽ നമുക്കൊരു അടിപൊളി ഒരു ലീഫ് ഡിസൈൻ.
ചെറിയ വർക്കേ വരുന്നത് കേട്ടോ.
ഇതിന്റെ ബോക്സ് ഡിസൈൻ ഉണ്ടായിരുന്നു. മേടിച്ചിട്ടുള്ള ആളുകളൊന്ന് കമന്റ് ചെയ്യുക.
കളറും അതേപോലെ നല്ല അടിപൊളി കളേഴ്സ് കേട്ടാ.
6 കളറ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇത് 549 രൂപ. അതായത് നേരത്തെ കാണിച്ചത് 630, ഇത് 610.
20 രൂപ വ്യത്യാസം.
20 രൂപയുടെ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി saree. വേറൊന്നുകൂടി ഉണ്ട്, വേറൊരു സാധനം കൂടി കാണിച്ചു തരുന്നുണ്ട്. ആ സ്റ്റേജിനെ കാണിച്ചു തരാം കേട്ടോ.
അത്
നോക്കിയേ, 6ഉം 6 കളറ് ഒരേ ഡിസൈനിൽ, അതും വെറൈറ്റി കളേഴ്സിൽ. നമുക്ക് എപ്പോഴും നമ്മുടെ saree എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ കൊണ്ടുവരാൻ പറ്റിയ കളേഴ്സാണ്. ഒന്ന് navy blue, dark green, wine, peacock blue, peacock green, sorry peacock green, peacock blue, maroon.
വെറും
6ഉം 6 കളറിൽ നല്ല ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന കളേഴ്സിലാണ് ഈ 610 രൂപയുടെ saree കേട്ടോ.
ത്രെഡിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, കസവിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം.
ആ കസവിൽ വേണമെങ്കിൽ കസവിൽ കൊടുക്കാം. അത് മാത്രമല്ല, ഒരു കുട്ടിയിലും ഞാൻ പൊട്ടിച്ച് കാണിച്ചുതരാം. ഇത് കാഴ്ചയിലെ സംഭവം വമ്പനാണെങ്കിൽ കൂടി പ്രൈസും കൊണ്ടാണ് 620 രൂപ. 630 കാണിച്ചു, 610 കാണിച്ചു, 620 കാണിച്ചു.
10 കാണിച്ച് അതിന്റെ ഇടയിലുള്ള 620.
പക്ഷേ ഇത് 620 എന്നും പറഞ്ഞ് ഇതിനങ്ങനെ നിസ്സാരമായിട്ട് കാണരുത് കേട്ടോ.
പക്ഷെ നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ് അല്ലേ?
അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ് മാത്രമല്ല, ഫുൾ ബ്രൊക്കേഡിൽ കോൺട്രാസ്റ്റ് ബോർഡറായിട്ട് വന്ന പല്ലുമായിട്ട് വന്നേക്കണ വിത്ത് ബ്ലൗസ് 6.25 മീറ്ററിൽ.
പക്ഷെ ഫുള്ള് ബ്രൊക്കേഡാണല്ലോ കേട്ടാ.
ഇതാണ് അതിൻ്റെ വൈറ്റ് കളറ്. ബ്ലൗസും കോൺട്രാസ്റ്റ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സ്ലീവിൽ വർക്കും വരുന്നുണ്ട്, വിത്ത് കുഞ്ചലും ചെയ്തിട്ടുണ്ട്.
പസൽസും ചെയ്തിട്ടുണ്ട് കേട്ടോ.
10 രൂപയുടെ വ്യത്യാസത്തിലാണ് ഇപ്പോൾ 3 ഐറ്റം കണ്ടത് അല്ലേ?
അതെ,
ഇതിന്റെ കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ്.
10 രൂപ പറഞ്ഞാലും ഡിസ്കൗണ്ട് കഴിയുമ്പോ 500 വരണുള്ളൂ കേട്ടാ.
500 എത്ര വരുന്നത്? 558 രൂപ, 559 രൂപ, 567 രൂപ, 558 രൂപ.
കണ്ടോ ആ റേഞ്ച് വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല അടിപൊളി അതിന്റെ ഒരു ബ്രൊക്കേഡ് വർക്ക്.
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ക്രിസ്മസ് കഴിഞ്ഞിട്ട് വന്ന കളക്ഷൻസ് ആണ്. ക്രിസ്മസ് ഒക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മളെല്ലാ കളേഴ്സും നമ്മളുടെ രീതിക്ക് വിറ്റ് പോയിട്ടുണ്ട് കേട്ടോ.
എല്ലാ കളറും ഞാൻ നോർത്ത് കാണിച്ചത്. ഇതെല്ലാം നല്ല എപ്പോഴും നമുക്ക് നല്ല രീതിക്ക് മൂവിങ്ങുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്.
ഒക്കെ ലൈറ്റ് കളേഴ്സ് അല്ലേ ഏട്ടാ?
എല്ലാം ലൈറ്റ് കളേഴ്സുമാണ്. നല്ല മൂവിങ് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഈ സാരിയുടെ ലെങ്ത് ആരെങ്കിലും കാണണോ? ഇത് ഞാൻ കാണിച്ചു തരാം അല്ലേ ആഷ് ഭായി?
അല്ല, ഓരോരോ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മള് ഒരെണ്ണം മാത്രം എടുത്തു എന്ന് ആവണ്ട.
നമുക്ക് അതെ അതെ അതെ. ഇതും നമുക്ക് അത്യാവശ്യം ലെങ്ത് ആയിട്ട് വന്നേക്കണം. ഇത്രയും ലെങ്ത് ഉള്ള ഒരു saree താഴെ മുട്ടിയിട്ടുണ്ട്, ഇതിന് ലെങ്ത് വരുന്നുണ്ട്.
കണ്ട,
ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീൽ ഉണ്ടാവും.
ആഹാ, എന്ത് ലുക്കല്ലേ.
ഇതാണ് ഫുള്ള് ഒന്ന് ക്യാമറ നടിപ്പിച്ച് കാണിച്ചു കൊടുത്ത് ഫുൾ കോപ്പർ ജെറിയാണ്. ഇതാണ് സാരിയുടെ ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. സെയിം തന്നെ വരുന്നത്. ഇത് പല്ലു, മെറൂൺ പല്ലു. ഇത് ഗോൾഡൻ ജെറി, കോപ്പർ ജെറിയിലാണ് വർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതും നമുക്ക് 620 രൂപ, 558 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, വീട്ടിലെത്തിക്കുക. നമ്മുടെ ചേച്ചിമാർക്കുള്ള സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
അതെ, പുതിയ വർഷം പുതിയ സാരികൾ,
പുതിയ വർഷം പുതിയ saree, അതും നിസാരം 10 രൂപയുടെ വ്യത്യാസത്തിലേക്കാണ് ഒരു സാരിയുടെ ആ റേഞ്ച് മനസ്സിലാവുന്നത് അല്ലേ.
ഇതുകൾ മാറ്റങ്ങൾ വരുന്നേ.
പിന്നെ നമുക്കൊരു ഐറ്റം കൂടി ഉള്ളത് 399 രൂപ അല്ലേ ഉണ്ണി? 399 രൂപ. അത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 350-നാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ.
ആഹാ,
വിചിത്രയിൽ ഫുൾ ത്രെഡ് വരുന്ന വിചിത്ര സിൽക്സ് തന്നെയാണ്. വിചിത്ര അറിയാലോ, നമ്മുടെ ഒരു മാസ്റ്റർ പീസാണ് വിചിത്ര.
വിചിത്ര ഇപ്പൊ അറിയാത്ത ആൾക്കാരില്ല.
അതിൽ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഒരു സാധനമാണിത്. ഇത് നമുക്ക് 350 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇത്രയും അതിൽ കുറേ കളേഴ്സ് ഉണ്ട്. നോർത്താൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിമാർ തന്നെ പറയും, ഒന്നും നോർത്തേണ്ട കാര്യം, എല്ലാം പ്ലെയിൻ ആണ്.
ഇത് പിന്നെ ഫുള്ളായി കാരണം നമ്മൾ നിർത്തേണ്ട കാര്യമില്ലല്ലോ. അതന്നെ പ്ലെയിൻ ആണ്.
6.25 മീറ്റർ ആണ്. ബ്ലാക്ക് എപ്പോഴും ഡിമാൻഡുള്ളൊരു കളറാണ്.
ബ്ലാക്ക്
സെയിം ക്രിസ്മസിന് ചുരുങ്ങിയത് ഒരു 5000 പീസെങ്കിലും ഈ ഒരു saree മാത്രം, ഈ ഒരു കളറിൽ മാത്രം ഞാൻ വിറ്റിട്ടുണ്ടാവും കേട്ടോ. അത്രയും എന്താ വെച്ചാൽ അത്രയും ബൾക്ക് ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല saree അത്.
പിന്നെ അതെ അതെ,
കണ്ടാ കളേഴ്സ് ഒക്കെ നല്ല നല്ല കുറേ കളേഴ്സ്.
ഇത്രയും കളേഴ്സും ഉണ്ട്. അതും നമ്മുടെ ഇപ്പൊ എന്തായാലും ജോലിക്ക് പോയി വന്നതിന്റെ ബാക്കി ഉണ്ടാവും, സ്കൂളിൽ പോയി വന്നതിന്റെ ബാക്കി ഉണ്ടാവും, കോളേജിൽ പോയി വന്നതിന്റെ ബാക്കി ഉണ്ടാവും. ആ ചില്ലറ പൈസക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ 350 രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ saree കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് ഈ സാധനം എത്തും. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, അറിയാലോ. 40 to 80 60 നമ്മുടെ റേഞ്ച്. പിന്നെ പോസ്റ്റലിലൊക്കെ നമ്മൾ മേടിക്കുന്നത് 70 78 100 മേടിക്കുന്നുണ്ട്. നിങ്ങളുടെ ഡിസ്റ്റൻസ് അനുസരിച്ചാണ് റേറ്റ് മേടിക്കുന്നത് കേട്ടോ.
അതെന്താ വെച്ചാൽ നമ്മൾ പോസ്റ്റിൽ സ്പീഡ് പോസ്റ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ നോർമൽ പോസ്റ്റ് നമ്മൾ ചെയ്യുന്നില്ല. സ്പീഡ് പോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ചാർജാണ് വരുന്നത്. നമുക്ക് വരുന്നതിൻ്റെ ഒരു നമുക്ക് ചിലപ്പോൾ 110, 120, 112 രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റമറെ കയ്യിൽ നിന്ന്, നമ്മുടെ ആളുകളെ, നമ്മുടെ ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത് നമ്മൾ വെറും 90 രൂപ, 100 രൂപ ആ റേഞ്ചിലേ മേടിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇനി ഏതാ എടുക്കേണ്ട രേഷ്മ? നമുക്ക് ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം.
നമ്മുടെ സ്പെഷ്യല്.
നമ്മുടെ ജോർജറ്റ്.
അതെ,
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് 1683 ആണ്. പുറത്തെ പ്രൈസ് നോക്കുക, നമ്മുടെ രാമേന്ദ്രയിലെ പ്രൈസും കമ്പയർ ചെയ്യുക. 1683, 1514 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ജോർജറ്റിൻ്റെ ഒരു saree കേട്ടോ. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീലിൽ വരും. ഇതാണ് അതിൻ്റെ പല്ലു, ബോഡി. സത്യം പറഞ്ഞാൽ saree നോർത്തി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. നോർത്താൻ മാത്രം പറയരുത്, അത്രയും സോഫ്റ്റാണ്.
അല്ല അത്രയും സോഫ്റ്റ് ആട്ടാ, ഭയങ്കര സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത്രയും സോഫ്റ്റാ.
രണ്ട് ഡിസൈൻ, ഇതൊരു സ്ട്രൈപ്സ് ഡിസൈനും ഇതൊരു ഡോട്ട്സ് ഡിസൈനും, രണ്ടും നോക്കിയേ, ഇത് നോക്കിയേ.
ഓ, രണ്ട് ടൈപ്പ് ഡിസൈൻ വരുന്നല്ലേ? ഓ, രക്ഷയില്ലാത്ത കളർ കേട്ടാ.
സത്യം പറഞ്ഞാൽ കൈ കഴുകിയിട്ട് തന്നെ തൊടണം എൻ്റെ ഈ സാരികൾക്ക്, അത്രയും
നല്ല രസമായിട്ടുള്ളൊരു കളർ കേട്ടത്. അതില് നമുക്ക് വലിയ ബോർഡറും ചെറിയ ബോർഡറും കൊടുക്കാം കേട്ടാ.
എല്ലാ സെയിം ബോർഡറും ഉണ്ട്, നമുക്ക് ബിഗ് ബോർഡറും വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ ചെറിയ ബോർഡർ വേണ്ടവർക്ക് എടുത്ത് ചോദിക്കാം.
അത് എന്തിനാന്ന് വെച്ചാൽ വലിയ ബോർഡർ നമുക്ക് സ്കേർട്ടും ബ്ലൗസ് അടിക്കാനൊക്കെ നല്ല എൻക്വയറി ഉണ്ട്, നല്ല രീതിക്ക് പോകുന്നുണ്ട്. ഈ ഒരു പാറ്റേണിലൊക്കെ ഒരു സ്കേർട്ടും ബ്ലൗസ് അടിച്ചത് മേടിക്കണമെങ്കിൽ 5000 മുതൽ മുകളിലോട്ടാണ് വില. ആ പ്രൈസിന് 1500 എത്രയാണ് വരുന്നത്? 1514 രൂപ പ്രൈസ് വരുന്നുള്ളൂ. അതിൽ നമുക്ക് തയ്യക്കൂലി കൂടി കൂട്ടാൽ 2000 രൂപയുടെ ഉള്ളിൽ നിങ്ങൾക്ക് സ്കേർട്ടും ബ്ലൗസ് കിട്ടും.
അത് നല്ലൊരു സാധനം അടിച്ചെടുക്കാം.
നല്ലൊരു സാധനം കിട്ടും. നോക്കി അതിൻ്റെ കളർ ചാർട്ട് കാണാം.
ആഹാ, കിട്ടിലും കിട്ടിലും കളേഴ്സാണ് വേണ്ടത്.
ഈ കളറൊക്കെ ഒരു എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കളറാണ്, പേസ്റ്റൽ കളർ.
റയർ ആട്ടോ അതൊക്കെ.
പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചൊരു കളറും കൂടിയാണ് കേട്ടോ അത്.
പക്ഷെ എല്ലാ കളേഴ്സും അടിപൊളിയാട്ടോ. ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്, അഞ്ഞുണ്ട് കളേഴ്സ്. പേസ്റ്റൽ ഷെയ്ഡും ചോദിക്കാം, ഡാർക്ക് ഷെയ്ഡും ചോദിക്കാം.
ഇതിലുണ്ട്, ഇതിൽ ഇത്രയും എല്ലാ ഷെയ്ഡും ഉണ്ട്. ഇതിൽ ഷെയ്ഡല്ല മുഖ്യം, ഈ മെറ്റീരിയലും ഈ ഒരു ഐറ്റമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന അതെ,
ഇപ്പൊ ട്രെൻഡിങ് നമ്പർ 1-ൽ നിൽക്കുന്നതാണ് ഐറ്റം. കാരണം ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത് ഇപ്പൊ ഈ ഒരു സാരിയാ.
അതും ഈ ഒരു റേഞ്ചിൽ. അതെ അതെ, ഇത് നോക്കി, ഇതിന് പറയണ്ടല്ലോ,
അപ്പൊ സാധാരണ ഏത് കളറിലിട്ടാലും പോണതാ
ഏത് കളറിലിട്ടാലും പോകുന്ന. ഇത് നമ്മുടെ ഇത് ഇടാൻ സ്ഥലമല്ല, ഇത് ഇട്ട് തരാം കണ്ടാ.
മുകളിലിട്ടു. കാരണം ഇത്രയും കളേഴ്സ് ഇറക്കിയാണ് കേട്ടോ.
അതെ,
ജസ്റ്റ് നോക്കിയാ നിങ്ങള്.
ഇതിൽ ഇനി യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ തരാം കേട്ടോ.
അതെ, അതാണ്.
അതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും 1514 രൂപ വരുന്നു.
പക്ഷെ അത്യാവശ്യം ഒരു മീഡിയം ബഡ്ജറ്റിലും നല്ല ക്വാളിറ്റി saree.
എന്നാൽ മീഡിയം ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല, നമുക്ക് അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ട്. നല്ല എൻക്വയറി പറഞ്ഞാൽ ഇത് റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത് തന്നെ ഇരിക്കുന്ന ഒരു ഐറ്റം എവറി വീക്ക്.
കാണാനും നല്ല ലുക്കാ saree.
ഇന്ന് ആളുകൾ കുറവാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ തന്നെ പണിയെടുക്കണം, ഇന്ന് പണിക്ക് വേറെ ആളില്ല. ചിലപ്പോൾ അതിൻ്റെ ലാഗ് കൂടി നിങ്ങൾ, പക്ഷെ അത് നിങ്ങൾക്ക് നല്ലതാ. ആ കളറ് വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണാമല്ലോ.
റിപ്പീറ്റ് ചെയ്ത് കാണാൻ പറ്റും.
സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്താൽ കാണാൻ പറ്റില്ല.
അതെ.
ആ പ്രകാശേട്ടൻ ഇനി saree മടക്കല്ലേ, ആ സമയം കൊണ്ട് ഞങ്ങൾ വേറെ എന്തെങ്കിലും നോക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല. നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടും കേട്ടോ. ഇത് 6.25 മീറ്ററിനാണ് saree വരുന്നത്. പിന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്കുകൾ 1295 രൂപ അല്ലേ, 1165 രൂപ. ഇത് സ്ട്രൈപ്സ് ആണ്. ഇതിൽ 2-3 പാറ്റേണാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബോഡി വിത്ത് പല്ലു.
ആഹാ,
കോപ്പർ ജെറിയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഫുൾ ബോഡി സ്ട്രൈപ്സിലാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഏറ്റവും ഹൈലൈറ്റ് രണ്ട് ഡിസൈൻ, ഇതൊരു ബോക്സ് ഡിസൈൻ സ്ട്രൈപ്സ് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോയിൽ കൂടി കാണിച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ, നമ്മുടെ വീഡിയോ തന്നെ.
നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
വീണ്ടും റീസ്റ്റോക്ക് ചെയ്തൊരു സാധനം കൂടിയാണ് കേട്ടോ. എന്നുവെച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് എൻക്വയറി ഉണ്ട്. നല്ല ഇപ്പോൾ ഗിഫ്റ്റൊക്കെ നമ്മുടെ ഗിഫ്റ്റ് പർപ്പസിനൊക്കെ, വെഡിങ്ങിനൊക്കെ ഗിഫ്റ്റ് പർപ്പസിനും ഹൗസ് വാമിങ്ങിനും ഗിഫ്റ്റ് പർപ്പസിനും നന്നായിട്ട് മൂവിങ് ഉള്ള സാധനമാണ് കേട്ടോ.
നല്ല നല്ല കളേഴ്സ് ഉണ്ടല്ലോ കേട്ടോ അതില്.
എല്ലാം നല്ല കളേഴ്സ്, ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട് രേഷ്മ.
കണ്ടോ, പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്, നല്ല ഡാർക്ക് ഷെയ്ഡും ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
കണ്ടോ, ഇതൊക്കെ നല്ല പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു saree കൂടിയാണ്. സ്ട്രൈപ്പ് വരുമ്പോൾ നല്ല രസമായില്ലേ ഫുള്ള്.
താഴെ കാണുന്ന നമ്പറിൽ അത് മെറ്റീരിയൽ ഒന്ന് പിടിച്ച് നോക്കി,
ആ, നല്ല മെറ്റീരിയൽ ആണല്ലോ കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഉടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും.
അതാണ് കാണാനൊരു ലുക്ക് ഉണ്ട്.
കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം.
ഈ സ്ട്രൈപ്പ് ആകുമ്പോഴേ മൊത്തം നല്ല ലുക്കായിരിക്കും saree എടുത്തു വരുമ്പോ.
അതെ, ഇതിലുണ്ട് അത്യാവശ്യം നല്ല മഴവില്ല് പോലെ
ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ കളേഴ്സ് ഉണ്ട് കേട്ടാ. അതാണ് നമ്മൾ കളർ ഇറക്കുമ്പോ ഒന്ന് രണ്ടും കളേഴ്സ് ഒന്നല്ല ഇവിടെ, ചുരുങ്ങിയത് മിനിമം ഒരു 15 കളേഴ്സിന് മുകളിലുണ്ടാവുള്ളൂ അല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്.
ഇത് എത്ര ഷെയ്ഡാ നോക്കി.
1165 രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന നമ്മളൊരു സാധനം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ജസ്റ്റ് ഇനിയിപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നോക്കണോ പറഞ്ഞോ?
ഇത് ജസ്റ്റ് എന്തായാലും ഞാൻ ഓടിച്ച് കാണിച്ചു തരാം. അതില് ഒരു കളർ നമുക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടാ.
ഏതാ വേറൊരു ഡിസൈൻ ഓപ്പൺ ചെയ്താൽ ഈ ഒരു ഡിസൈൻ ചെയ്യാം.
ആ,
ഇത് പക്ഷെ ഡിസൈൻ കാണൂല.
ഇത് കാണൂല. ഇതില് ഒരു ഡിസൈനോട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. ആഹാ,
ഓക്കെ,
ഇങ്ങനെയാണ് നമ്മുടെ saree വരുന്നത് കേട്ടാ.
അടിപൊളിയാണ് അല്ലേ? സത്യം പറഞ്ഞാൽ നന്നായിട്ട് നിവർത്തിയപ്പോൾ ഇത് നിവർത്താതിരുന്നെങ്കിൽ നഷ്ടമായി പോയേനെ.
സത്യം പറഞ്ഞാൽ എല്ലാ saree നിവർത്തി കഴിയുമ്പോ ഒരു പ്രത്യേക ലുക്കാണ്.
അതിന് വേറൊരു ലുക്ക് തന്നെയാണ്. ഫുൾ കോപ്പർ ജെറിയല്ലേ ഉപയോഗിച്ചേക്കണേ.
ഇത്രയും കളേഴ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഏതാന്ന് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിച്ചോ, മിസ്സാക്കരുത് നിങ്ങൾ.
അതെ. പിന്നെ നമ്മളൊരു ഐറ്റമാണ് യൂണിഫോം സാരീസ് കാണിച്ചത്. ഒരു അത്യാവശ്യം നല്ല രീതിക്ക് ഇപ്പോൾ മൂവിങ്ങിലുള്ള ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള saree.
ഈ ഒരു saree എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂട്ട് സിൽക്ക്, സെമി ജൂട്ട് സിൽക്കിലാണ് വരുന്നത്. 1030 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് നോട്ട്സ് കാണിച്ചു 927 രൂപ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത്. നോക്കി
സിൽവർ കൊടുത്തല്ലേ കേട്ടോ അത്.
ഈ ഒരു 900 രൂപയ്ക്ക് അത് അതിൻ്റെ സീക്വൻസ് വരുന്നുണ്ട് പല്ലുവില്.
ആഹാ,
ഇത്തിരി പ്രീമിയം ആയിട്ട് നമുക്ക് യൂണിഫോം എടുക്കാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇത് പല്ലു പോർഷൻ ഫുള്ള് സീക്വൻസ് അല്ലേ കണ്ടോ?
അതെ അതെ
ആ ഒരു ഡയമണ്ട് ഷേപ്പിലൊക്കെയാണ് മറ്റേ സിൽവർ ഇതിനെ കൊടുത്താണ്. അതിൻ്റെ ഇടയിൽ കൂടെ സീക്വൻസും.
അതെ. കളേഴ്സ് നോക്കിയോ?
ഇതൊക്കെയാണ് കളർ ചേഞ്ചുകളാട്ടാ. ജസ്റ്റ് ചെറിയൊരു വേരിയേഷൻ അല്ലേ?
അതെ,
ഇതിൽ അത്യാവശ്യം കളറുണ്ട് കേട്ടാ.
18 കളറുണ്ട്, നോക്കണ്ട, സമയം കുറച്ചെടുക്കും.
അതാണ് അത്യാവശ്യം കുറെ കളേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മളെല്ലാം നിർത്തി കാണിച്ചിട്ട് നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടപ്പെട്ടാന്ന് വെച്ചാ.
അതെ. പുള്ളിക്ക് സത്യം പറഞ്ഞ പേടിയാ ഞാൻ saree നിവർത്തണ. നമ്മളെ നിവർത്തണ അറിയാലോ, നമ്മുടെ ചേച്ചിമാരെന്നുള്ളത് പറഞ്ഞാൽ പലരും പല സ്ഥലത്തിരുന്നിട്ടാ വീഡിയോ കാണുന്നത്.
അതെ
ഇതെല്ലാവർക്കും മേടിക്കണമെന്നുണ്ട്, പക്ഷെ പലർക്കും പേടിയാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല, ഇത് തുറന്നു നോക്കിയാൽ എന്താണെന്നറിയില്ല.
അതെ
അപ്പോൾ ഇത് തുറന്നു കാണിക്കാൻ ഞാൻ ഒരുക്കാണ്. കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു കോൾ ഇതിലേക്ക് വരുമ്പോഴല്ലോ നിങ്ങളെക്കാൾ കൂടുതൽ സങ്കടം ഞങ്ങൾക്കാണ്.
അതെ
ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ആ താഴെ കാണുന്ന കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വിത്തിൻ സെക്കൻഡ്സിൽ നിങ്ങളുടെ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ മനുഷ്യന്മാരാണല്ലോ, ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, ആരും ആവില്ലല്ലോ.
അതെ, 100% പെർഫെക്റ്റ് ആവില്ല. കാരണം അത്രയും തിരക്കുണ്ട്. അതിന്റെ ഇടയിലൊക്കെ ചെയ്യുമ്പോ ചെറിയ അങ്ങനെ ഇടയ്ക്കൊരു
അതെ, നോക്കി ഇപ്പൊ ഈ പുള്ളി തന്നെ എപ്പോ വന്നിരിക്കുന്നതെന്ന് അറിയും. 5:30-ക്ക് വന്നതാ ഇന്ന് വൈകിട്ട്. നോക്കി,
നല്ല നല്ല കളേഴ്സ് അല്ലേ?
നമ്മുടെ ലൊക്കേഷൻ അത് പറഞ്ഞില്ല അല്ലേ?
അത് പറഞ്ഞില്ല, നമ്മൾ മറന്നുപോയി.
താഴെ കാണുന്ന നമ്മൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ലൊക്കേഷൻ കിട്ടും ഗൂഗിളിൽ. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ കുത്താമ്പുള്ളിയിൽ ആണ് നമ്മുടെ അത്താണി സ്റ്റോപ്പിലാണ് നമ്മുടെ കട, Ramachandra handlooms ഇരിക്കുന്നത്. തിരുവില്വാമലയിൽ നിന്ന് 2 കിലോമീറ്റർ, കറക്റ്റ് 2 കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലോട്ടുണ്ട്. വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലായിട്ട് Ramachandra handlooms നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ 2 ഷട്ടറേ ഉള്ളൂ, ബാക്കിലോട്ടുണ്ട്, മുകളിലോട്ടുണ്ട്, സൈഡിലേക്കുണ്ട്. അപ്പോൾ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു സാരിയുടെ ഒരു വിശാലമായ ഷോറൂം തന്നെയാണ്. പക്ഷേ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. പക്ഷെ മാക്സിമം നിങ്ങൾ കയറി വിസിറ്റ് ചെയ്ത് പോയിട്ട് പോവുക, പറ്റുമെങ്കിൽ പർച്ചേസ് ചെയ്യുക. എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊണ്ടുപോകാമല്ലോ. ചിലർ പുറത്തുനിന്നുള്ള അത് ചെറിയ ഷോപ്പാണല്ലോ, അത് വേണ്ട എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പോകുന്നുണ്ട്. പിന്നെ കേട്ടറിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഇവിടെ കയറി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അത് ചെയ്യുക, നോക്കുക, ഞങ്ങളുടെ കളക്ഷൻസും കൂടി ഒന്ന് നോക്കുക. ഒരുപാട് കടയുണ്ട്. നമ്മുടെ Ramachandra handlooms മാത്രമല്ല, Kuthampully എന്ന് പറഞ്ഞാൽ ഒരു വീവിൻ ഹബ്ബാണ്. ഇവിടെ ഒരുപാട് നമ്മളെപ്പോലെ ചെറുതും വലുതുമായുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്.
എല്ലാ ഷോപ്പുകളും നിങ്ങൾ കയറണമെന്ന് പറയാൻ എനിക്ക് പറ്റില്ലല്ലോ. നിങ്ങൾ എന്താണോ എയിം ചെയ്ത് വരുന്നത് ആ മാക്സിമം നിങ്ങൾ അതിലേക്ക് നോക്കുക. ആണ് നമ്മുടെ യൂണിഫോമിൽ വരുന്ന saree കളക്ഷൻസ് കേട്ടോ.
ആഹാ,
ലാവൻഡർ,
എന്താ ലുക്ക് അല്ലേ?
അതെ, ലുക്ക് തന്നെയാണ്, എലഗൻ്റ് ആണ്. ഇത് നമ്മുടെ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്നതാണ്. ഇത് ഇത്തിരി കോസ്റ്റ്ലി എന്ന് പറയും. നമുക്ക് 1100 വരും. 990 രൂപ നമുക്ക് പ്രൈസ് വരും. ഡബിൾ ഷെയ്ഡാണ്, ഡബിൾ കോൺട്രാസ്റ്റ് ബോർഡറാണ് വരിക.
ആഹാ,
താഴെ ഗ്രീനും മുകളിൽ ബ്ലൂവും വരുന്നുണ്ട്. സെയിം സാധനവും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് നോക്കി, ഇത് നമ്മുടെ കാഞ്ചീപുരം ബോർഡറിൽ വരുന്ന cotton saree കേട്ടോ.
പക്ഷെ രക്ഷയില്ല കേട്ടോ. അത് നല്ല സ്റ്റാൻഡേർഡ് cotton saree കേട്ടോ അത്.
പ്യുവർ കോട്ടൺ. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ.
ഇത് അത്യാവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ, അത്യാവശ്യം അല്ല, ഫംഗ്ഷൻ എടുക്കാൻ പറ്റിയൊരു കിടില ഐറ്റം തന്നെയാട്ടോ അത്.
അതിന്റെ കളർ ചേഞ്ചുകൾ നോക്കി കേട്ടോ.
ആന വന്ന് മയില് വന്ന്
അതെ,
ടെമ്പിളായി കണ്ടോ?
നോക്കി, ഇത് ടെമ്പിൾ അല്ല മനുഷ്യ.
ടെമ്പിളല്ലേ? അതെ, ആ മാറി കോയമ്പുട്ടിയും ടെമ്പിളായി.
ഞാൻ ഇട്ടത് മാറിപ്പോയത്. ഇത്രയും വരുന്നുണ്ട്.
ഇത്രയും വെറൈറ്റികൾ. പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് അല്ലാട്ടാ.
പിന്നെ നിങ്ങൾക്ക് ഒരു ഓഫർ കൂടി ഞാൻ തരാം. ഒരു saree ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ ഓഫർ പറയാം അല്ലേ.
അതെ.
ഒന്ന് ഇതൊന്നും എടുത്തിടാം. മറ്റേ നമ്മുടെ സാരിയില്ലേ, 455 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയർ ഓഫറായിട്ട് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന നമ്മുടെ അമ്മമാർക്കൊക്കെ ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു cotton saree കേട്ടോ. ജൂട്ടിൽ കോട്ടൺ വരുന്ന ഒരു ഐറ്റം വെറും 399 രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തരാം.
ആഹാ,
400-ലേക്ക് എത്തിയതുമില്ല, 399 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം. അതിൻ്റെ കളേഴ്സാണ് എല്ലാം പേസ്റ്റൽ ഷെയ്ഡും.
ഒക്കെ പൈസ അല്ലേ?
ഇത് നല്ല മൂവിങ്ങുള്ള സാധനം കേട്ടോ.
അതെ,
നമുക്കത് റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം, നല്ല റേറ്റിൽ.
അത്യാവശ്യം ബഡ്ജറ്റ് റേറ്റിൽ എടുക്കാൻ പറ്റിയ ക്വാളിറ്റി ഉള്ള സാരിയാണ്. ഇപ്പൊ അത്യാവശ്യം ജോലിക്കാർക്കായാലും ടീച്ചർമാർക്കായാലും എല്ലാവർക്കും.
ഇനിയിപ്പോൾ ഇത് ആർക്കെങ്കിലും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും 399 രൂപയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാധനമാണ്.
കണ്ടോ, നല്ല സാരികളായിട്ട് കേട്ടോ.
അതെ, എല്ലാം പേസ്റ്റ്,
കളേഴ്സൊക്കെ നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് ചാർട്ടുകളാണ് വരുന്നത്. ആഹാ, ഇത്രയും കളേഴ്സ് ഉണ്ടല്ലേ? അമ്മമാർക്ക് കാണിച്ചു കൊടുക്കാനോ അല്ലേ?
ഇതെല്ലാ കളേഴ്സും ഇത്രേ കാണിച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ കാണിക്കാൻ വേണ്ടി എടുത്തല്ലോ, അവിടെ വെച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അത് നമ്മുടെ രാജേഷ് ഒരു ചാനലിനും കൂടി വേണ്ടിയിട്ട് 399 രൂപയ്ക്ക് നമുക്കിത് ഡിസ്കൗണ്ട് പ്രൈസിൽ ന്യൂ ഇയർ വരയ്ക്ക് നമുക്ക് തരാം കേട്ടോ.
ന്യൂ ഇയർ വരയ്ക്കുന്ന തന്നെ 2 ദിവസം കിട്ടണോ?
ഓ ശരിയാണല്ലോ, പോട്ടെ, ഒരാഴ്ചത്തേക്ക് ഒരാഴ്ചത്തേക്ക് നമുക്ക് ആ ഒരു പ്രൈസ് ചെയ്ത് തരാം.
ഒരാഴ്ച ആണോ? അതെ, അപ്പൊ ഇത് ഒരാഴ്ചത്തേക്ക് ഉണ്ടാവുള്ളൂ.
അതെ, പിന്നെ നമ്മൾ ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും തമ്പലൈനിൽ കണ്ട saree കാണിച്ചില്ല എന്നുള്ളത്.
മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. കാണിച്ചില്ല അല്ലേ?
ഇതാണ് ആ saree.
ആഹാ, ഫുള്ള് ചെക്ക് അല്ലേ?
നമ്മുടെ അതെ,
ചെക്ക് മാത്രല്ല കേട്ടോ, അതിന്റെ ബോർഡർ കാണിക്കേണ്ടത് തന്നെയാണ് കേട്ടാ.
ബോർഡർ ഹെവി ആയിട്ടുള്ള ബോർഡറാണ്.
ഹെവി ബോർഡർ ആണ്.
ഇതാണ് എൻ്റെ പല്ലു.
പ്രൈസ് എത്ര വരുന്ന കേട്ടോ നമുക്കിത്?
ഇത് പ്രീമിയം ആണ്. ഇതിൽ പ്രൈസ് വരുന്നത് 2528 രൂപ വരും. 2275 രൂപ, 275 രൂപ ഇതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് വരും. 4 കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ഉള്ളത്. നല്ല അടിപൊളി. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്ക് ചെയ്തൊരു സാധനം കൂടിയാണ് കേട്ടോ.
പല്ലുവിൽ സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ആയിട്ട് എടുക്കും അല്ലേ?
അതെ,
ഓക്കെ, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ചെക്ക് വന്നപ്പോ തന്നെ ഒരു റോയൽ ലുക്കായി.
നിർത്തല്ലേ പോരെ. വരുമ്പോ ഇപ്പൊ പറയണ്ടാവും, നമ്മുടെ ചേച്ചിമാരൊക്കെ പറയണ്ട അത് എന്താ, ഇത് എവിടേക്കാ പോണേ.
അത്യാവശ്യം ആയതുകൊണ്ട്
നിർത്തി, ഞങ്ങൾ നിർത്തി. അടുത്തൊരു കളക്ഷൻ, അടുത്തൊരു ന്യൂ ഇയർ വർഷത്തില് നല്ല പുതിയ വർഷം പുതിയ കുറെ ഐറ്റംസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരും കേട്ടോ.
പുതിയ വർഷത്തില്.
പറ്റുന്ന പോലെയൊക്കെ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക, ഇങ്ങനെ ഒരു Ramachandra യിൽ നിങ്ങളുടെ ഒരു അനിയൻ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പറയുക, വരാൻ പറയുക കേട്ടോ. Kuthampully വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കടയിൽ കയറി വിസിറ്റ് ചെയ്യുക കേട്ടോ. Thank you.